നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SCERT 8ാം ക്ലാസ് പാഠപുസ്തകത്തിലെ സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ മൂന്നാമത്തെ ചാപ്റ്ററുണ്ട്, അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും. ആ ഒരു പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. economics ഒരുപാട് കുട്ടികൾക്ക് പാടാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമൻറ്റുകളിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ economics കുറച്ച് പാടായിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും നമുക്ക് എല്ലാ economics ഇൻ്റെ എല്ലാ പോർഷൻസും നന്നായിട്ട് കവർ ചെയ്ത് പോവാം. ഇന്ന് നമുക്ക് എന്താണ് വളരെ ബേസിക് ലെവൽ എന്ന തരത്തിൽ 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്ന പാഠഭാഗം ഒന്ന് നോക്കാം. ഈ ഒരു പാഠഭാഗത്തിൽ ആദ്യം പറയുന്നത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. എന്താണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബേസിക് എക്കണോമിക് പ്രോബ്ലംസ് എന്ന് പറയുന്നത്? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും. എന്താണ്? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. എന്തുൽപാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ ആദ്യം പറയുന്നത് ഈ ഒരു മൂന്ന് ചോദ്യങ്ങളെ പറ്റിയിട്ട്, ഈ ഒരു മൂന്ന് പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതാണ് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന, അതിൻ്റെ സാമ്പത്തിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത് പോവാം. അതിനു മുമ്പ് മനസ്സിലാക്കുക, വ്യക്തമായ പ്ലാനിങ്ങിനെ പറ്റിയിട്ടും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടും സാമ്പത്തിക മേഖലയിൽ അത്തരം കാര്യങ്ങളെ പറ്റിയാണ് പൊതുവെ economics പ്രധാനമായിട്ടും അടിസ്ഥാനപരമായിട്ട് പറയാറ്. ആ ഒരു വ്യൂ പോയിന്റിലൊന്ന് ചിന്തിച്ച് നോക്കുക, എന്തുൽപ്പാദിപ്പിക്കണം അല്ലേ? നമ്മുടെ രാജ്യം തന്നെ എടുക്കാം. വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു രാഷ്ട്രമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ജനങ്ങൾ ഒരേ ഭക്ഷ്യസാധനങ്ങളല്ല കഴിക്കുന്നത് അല്ലേ? ഗോതമ്പ് കഴിക്കുന്നവരുണ്ട്, അരിയെ ആശ്രയിക്കുന്നവരുണ്ട്, ചോളം ആശ്രയിക്കുന്നവരുണ്ട്, വജ്രം ആശ്രയിക്കുന്നവരുണ്ട്, പല പല ധാന്യങ്ങളെ ആശ്രയിക്കുന്നവരുണ്ട്. ധാന്യങ്ങളുടെ മാത്രം കാര്യത്തിലല്ല, ഓരോ കാര്യങ്ങളെടുത്താലും വൈവിധ്യങ്ങൾ നിറഞ്ഞ ഈ ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ എന്തുൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ ഓരോ മേഖലയിൽ എന്തിനാണ് കൂടുതൽ മുൻതൂക്കം നൽകേണ്ടത്? ഇനി ഇതൊന്നുമല്ല, ഒരു രാജ്യത്ത് പട്ടിണിയാണ്, പട്ടിണിയും ദാരിദ്ര്യവും ഉള്ളൊരു രാജ്യമാണെങ്കിൽ ആദ്യ പ്രയോറിറ്റി അല്ലെങ്കിൽ കൂടുതൽ എന്താണ് പണം ചിലവഴിക്കേണ്ടത് എന്താണ്? അത്യാവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ധാന്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ലേ, ആ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്തുൽപ്പാദിപ്പിക്കണം എന്നതൊരു വലിയ ചോദ്യമാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ, ഒരു ലക്ഷ്യവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തതുകൊണ്ട് ആ രാഷ്ട്രത്തിനോ അവിടുത്തെ ജനങ്ങൾക്കോ എന്താണ്, അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പോൾ എന്തുൽപ്പാദിപ്പിക്കണം എന്നതാണ് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന ആദ്യത്തെ പ്രശ്നം, എന്ത് ഉൽപ്പാദിപ്പിക്കണം. ഒരു സാധനമോ സേവനമോ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് രാജ്യം തീരുമാനിക്കുകയാണെങ്കിൽ മറ്റ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട വിഭവങ്ങളെ എന്ത് ചെയ്യണം? അവിടെ പരിമിതപ്പെടുത്തേണ്ടതായിട്ട് വരും. ഉദാഹരണം തന്നെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളിൽ കൂടുതൽ വിഹിതം എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്ഷ്യോൽപാദനത്തിനായിട്ടാണ് വിനിയോഗിക്കേണ്ടി വരുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce അല്ലേ? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ വലിയ പ്രശ്നം. അതേ പറ്റിയിട്ടൊന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുന്നതിന് തന്നെ നമുക്ക് പല മാർഗങ്ങൾ അവലംബിക്കാം അല്ലേ? ഏറ്റവും ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നെൽകൃഷി നമ്മൾ എടുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നെല്ലുൽപാദനം നടത്തുന്നു. നെല്ലുൽപാദനം നടത്തുമ്പോൾ ആ നെല്ലുൽപാദനത്തിന് വേണ്ടിയിട്ട് പാടമൊരുക്കുന്നത് മുതൽ കൊയ്യുന്നത് വരെയുള്ള പ്രക്രിയയിൽ പൂർണ്ണമായിട്ടും തൊഴിലാളികളെ മാത്രം വെച്ച്, അതായത് നിലമുഴുന്നതിന് കാളയൊക്കെ ഉപയോഗിച്ച് നിലം പൂട്ടി നിലമുഴുന്നതുൾപ്പെടെ നെല്ല് കൊയ്യുന്നത് വരെ എന്താണ്, മാനുവലായിട്ടുള്ള മാനുഷികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നെൽകൃഷി ചെയ്യാം അല്ലേ? അതേ സമയത്ത് തന്നെ ഈ ഓരോ ഘട്ടത്തിലും യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി കുറച്ചുകൂടി എന്താണ്, കുറച്ചുകൂടി വേഗത്തിലും കുറച്ചുകൂടി കാര്യക്ഷമമായിട്ടും എന്ത് ചെയ്യാം, നമുക്ക് മനുഷ്യനെയും അതുപോലെ തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നെൽകൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ അവലംബിക്കുന്ന മാർഗമനുസരിച്ച് ഇതിൻ്റെ റിസൾട്ടിലും വ്യത്യാസങ്ങൾ വരില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ കുറച്ച് പേര് ചേർന്ന് നെല്ല് പാടം ഒരുക്കുകയാണ്. പാടം ഒരുക്കി തയ്യാറാക്കുമ്പോൾ അവർക്കൊരു 10 ദിവസമാണ് എടുക്കുന്നത് ആ പാടം തയ്യാറാക്കാനെങ്കിൽ, നമുക്ക് യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എന്താണ്, ആ 10 ദിവസം ചിലപ്പോൾ ഒരു 3 ദിവസം കൊണ്ടോ കൂടിപ്പോയാൽ ഒരു 5 ദിവസം കൊണ്ടോ എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ പണി തീരും അല്ലേ? അപ്പം എന്താണ്, കുറച്ചും കൂടി വേഗത്തിൽ അത്രയും എന്താണ് സമയം ലാഭിച്ചുകൊണ്ട് അല്ലെങ്കിൽ പണം ലാഭിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലേ? അപ്പോൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതും മറ്റൊരു വലിയ എന്താണ് സാമ്പത്തിക പ്രശ്നമാണ്. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതും ഒരു സാമ്പത്തിക പ്രശ്നമാണല്ലേ? എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ട 2 പോയിന്റുകൾ നോക്കാനായിട്ടുണ്ട്. ഒന്നാമതായിട്ട്, കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി. എന്താണ്?
കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനം നടത്തുന്ന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക് എന്ന് പറയും. എന്താണ് ലേബർ ഇൻറ്റൻസീവ് ടെക്നിക് എന്ന് പറഞ്ഞാൽ? ലേബർ ഇൻറ്റൻസീവ് ടെക്നിക് അല്ലെങ്കിൽ തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുമ്പോൾ കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനം നടത്തുന്നതാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്. അതുപോലെ തന്നെ കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനം നടത്തുന്നതിനെയാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നിക് എന്ന് പറയുന്നത്. ഈ ഒരു പാഠഭാഗത്ത് ആദ്യം നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണിത്. ഒന്ന്, എന്താണ് ലേബർ ഇൻറ്റൻസീവ് ടെക്നിക് എന്നും എന്താണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നിക് എന്നും. കൂടുതൽ തൊഴിൽ ശക്തി ഉപയോഗിച്ചുകൊണ്ടും കുറഞ്ഞ മൂലധനം ഉപയോഗിച്ചുകൊണ്ടും ഉൽപ്പാദനം നടത്തുന്നതിനെയാണ് നമ്മൾ തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക് എന്ന് വിളിക്കുന്നത്. കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനം നടത്തുന്നതിനെയോ അതിനെയാണ് നമ്മൾ മൂലധന തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നിക് എന്ന് വിളിക്കുന്നത്. എന്താണ്? കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിക്കുന്നതാണ് ലേബർ ഇൻറ്റൻസീവ്. കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിക്കുന്നതാണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ്. ആ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആയല്ലോ. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്നത് സാങ്കേതിക രീതിയുടെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്നത് ആ പ്രദേശത്ത് ലഭ്യമായിട്ടുള്ള വിഭവങ്ങളുടെ ആ വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തീരുമാനിക്കേണ്ടതാണ്. വിഭവങ്ങളുടെ ലഭ്യത അനുസരിച്ച് എന്താണ് ഉൽപ്പാദനത്തിൻ്റെ രീതിയിലും വ്യത്യാസമുണ്ടാകാറുണ്ട്. ഇനി തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറഞ്ഞാൽ? ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്. മൂലധന തീവ്ര സാങ്കേതിക രീതിയാണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നിക്. ഇവിടെ തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അല്ലെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്കിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപ്പാദനമാണ്. എന്താണ്? കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഉൽപ്പാദനമാണ്. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പാദനമാണ്. കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം. എന്താണ്? കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം. കൂടുതൽ സമയം ആവശ്യമായിട്ടുള്ള ഉൽപ്പാദന രീതി, പരിസ്ഥിതി സൗഹൃദമായ ഉൽപ്പാദന രീതി, സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഈ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്കാണ്. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറഞ്ഞ തോതിലുള്ള മൂലധനം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ സമയം ആവശ്യമായിട്ടുള്ള ഒരു ഉൽപ്പാദന രീതിയാണിത്. പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഉൽപ്പാദന രീതിയാണ്. സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗമാണിവിടെ.
ഇനി ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നിക് അഥവാ മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകളോ? മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ ആവശ്യം വളരെ കുറവാണ്, കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗിക്കുന്നുണ്ട്, ഉൽപാദനക്ഷമത ഉറപ്പുവരുത്തുകയും സാങ്കേതിക വിദ്യയെ കൂടുതലായിട്ട് ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ട്. ഉൽപാദനത്തിന് എന്താണ്? ഉൽപാദനത്തിന് കുറഞ്ഞ സമയം മതി ഇവിടെ. അപ്പോൾ തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയും മൂലധന തീവ്ര സാങ്കേതിക രീതിയും വളരെ എളുപ്പമാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. ഒന്ന് കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ, ഉൽപാദന ഘടകങ്ങളുടെ ലഭ്യത എന്നിവ കണക്കിലെടുത്തുകൊണ്ടാവണം ഉൽപാദന രീതി നമ്മൾ തീരുമാനിക്കാനായിട്ട്. നമുക്കിഷ്ടമുള്ളൊരു രീതി അങ്ങ് അവലംബിക്കാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല. ആ ഒരു രാഷ്ട്രത്തിൻ്റെ ആവശ്യങ്ങളും ഉൽപാദന ഘടകങ്ങളുടെ ലഭ്യതയൊക്കെ മാനിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇതിലൊരു ടെക്നിക്ക് നമ്മുടെ രാജ്യത്തിലേക്ക് സ്വീകരിക്കാനായിട്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലേ ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണമെന്നത്. ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം? നമ്മൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം ഉൽപ്പാദനം നടത്തുന്നത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്നും അത് ആർക്ക് വേണ്ടിയാണ് ഉൽപ്പാദിപ്പിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് എന്താണ്, വലിയൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. എപ്പോഴും ഈ ഉൽപ്പാദനം നടത്തുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രയോജനകരമാം വിധം വിനിയോഗിക്കുന്ന തരത്തിൽ വേണം ഉൽപ്പാദന പ്രവർത്തനങ്ങളെ എപ്പോഴും ആസൂത്രണം ചെയ്യാനായിട്ടും. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദന ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണല്ലേ. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ മൂല്യം ഉൽപ്പാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഭൂമിക്ക് പാട്ടമായിട്ടും തൊഴിലിന് വേതനമായിട്ടും മൂലധനത്തിന് പലിശയായിട്ടും സംഘാടനത്തിന് എന്താണ് ലാഭമായും ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യപ്പെടേണ്ടതാണ്. അപ്പം എന്താണ്, ഉൽപ്പാദനത്തിൽ നിന്നുള്ള വരുമാനം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നതും ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭൂമിക്ക് കിട്ടുന്നത് എന്താ? ഭൂമിക്ക് കിട്ടുന്നത് പാട്ടമാണ്, തൊഴിലിന് ലഭിക്കുന്നത് വേതനമാണ്, മൂലധനത്തിന് ലഭിക്കുന്നത് പലിശയും സംഘാടനത്തിന് ലഭിക്കുന്നത് എന്താണ്, ലാഭമായിട്ടുമാണ് ഈ ഉൽപ്പന്നത്തിൻ്റെ മൂല്യത്തെ വിതരണം ചെയ്യപ്പെടുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. ഭൂമിക്ക് പാട്ടം, തൊഴിലിന് വേതനം, മൂലധനത്തിന് പലിശ, സംഘാടനത്തിന് ലാഭമായിട്ടും. അപ്പം പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കിയത്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം.